شرور الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. ഇസ്ലാം ദീൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിയമമാക്കി തന്നിട്ടുള്ളത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഓരോ വ്യക്തിയുടെയും ഈ സമൂഹത്തിൻ്റെയും രക്ഷയ്ക്കും സമാധാനത്തിനും നന്മയ്ക്കും വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീൻ നൽകിയിട്ടുള്ളത്. ദീനിലുള്ള നിയമങ്ങളെയാണ് ശരീഅത്ത് എന്ന് പറയുന്നത്. ശറഅ് എന്നും പറയും, ശിർഅത്ത് എന്നും പറയും. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം നിയമം എന്നാണ്. ശരീഅത്ത് നിയമങ്ങൾ എന്ന് പറയുന്നത് ഇസ്ലാമിക സമൂഹത്തിൻ്റെ ലോ ആണ്. അപ്പോൾ ലോ കോളേജ് അത് ശരീഅത്ത് കോളേജാണ്. ലോ ബുക്ക് അത് ശരീഅത്തിൻ്റെ നിയമങ്ങൾ പറയുന്ന കിതാബാണ്. ഇന്ന് ഞാൻ ഈ വിഷയം പറയാൻ തിരഞ്ഞെടുക്കാനുള്ള കാരണം, ഇടയ്ക്കിടയ്ക്ക് ഇസ്ലാമിക ശരീഅത്ത് ഒരു കാടൻ നിയമമാണ്, അത് 6-ാം നൂറ്റാണ്ടിലെ അപരിഷ്കൃത സമൂഹത്തിലേക്ക് വന്നതാണ്, അത് ക്രൂരതയാണ്, കണ്ണിൽ ചോരയില്ലാത്ത നടപടികളാണ് എന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും ഇസ്ലാമിക വിരുദ്ധരായ ആളുകൾ, യുക്തിവാദികൾ, ഫാസിസ്റ്റുകൾ, ഇസ്ലാമിനെ കാലികമായി പരിഷ്കരിക്കണമെന്ന് പറയുന്ന ആളുകൾ, ഞങ്ങൾ ശാസ്ത്രീയമായി ചിന്തിക്കുന്നു എന്ന് പറയുന്നവർ ഒക്കെ പെട്ടെന്ന് പിടികൂടുക ഇസ്ലാമിൻ്റെ ശരീഅത്തിനെയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യന് സമാധാന ജീവിതം നൽകാനുള്ളതാണ് ശരീഅത്ത്. വ്യക്തികൾക്കും സമൂഹത്തിനും സുരക്ഷ നൽകുന്നതാണ് ശരീഅത്ത്. ശറഇലുള്ള ഏത് നിയമം എടുത്ത് പരിശോധിച്ചാലും നമുക്കത് കാണാൻ സാധിക്കും. ശറഇ എന്ന ഒരു പ്രയോഗം ഖുർആനിൽ വന്നിട്ടുള്ളത് സൂറത്ത് ശൂറായിലെ 13-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ശറഅ ലക്കും മിനദ്ദീനി മാ വസ്സാ ബിഹി നൂഹൻ വല്ലദീ ഔഹൈനാ ഇലൈക വമാ വസ്സൈനാ ഇബ്രാഹീമ വമൂസ അൻ അഖീമുദ്ദീന വലാ തതഫറഖൂ ഫീഹി കബുറ അലൽ മുശ്രിക്കീന മാ തദ്ഉഹും ഇലൈഹി അല്ലാഹു യജ്തബി ഇലൈഹി മൻ യശാ വയഹ്ദി ഇലൈഹി മൻ യുനീബ്. ഇതിൻ്റെ ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അതുപോലെ നൂഹ് നബി അലൈഹിസ്സലാമിനും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും മൂസാ നബി അലൈഹിസ്സലാമിനുമൊക്കെ നൽകിയിട്ടുള്ള നിർദ്ദേശം ഈ ദീനിനെ വേണ്ട വിധം നിലനിർത്തണമെന്നും അതിൽ നിങ്ങൾ ഭിന്നിക്കരുത് എന്നുമുള്ള ആ നിയമം നിങ്ങൾക്കും നിയമമാക്കിയിരിക്കുന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും നൂഹ് നബി അലൈഹിസ്സലാമിനും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും മൂസാ നബി അലൈഹിസ്സലാമിനുമൊക്കെ നൽകിയിട്ടുള്ള ഈ നിയമം, ഈ ദീനിനെ നിങ്ങൾ മുറപ്രകാരം നിലനിർത്തണമെന്നും അതിൽ നിങ്ങൾ ഭിന്നിച്ചു പോകരുത് എന്നുമുള്ള നിയമം അത് ദീനിൽ നിങ്ങൾക്ക് നിയമമാക്കിയിരിക്കുന്നു. അപ്പൊ ദീനിന്റെ നിയമത്തെയാണ് ഇവിടെ ശറഅ എന്നതുകൊണ്ട് അർത്ഥമാക്കിയിട്ടുള്ളത്. ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാരുടെ പേരുകളാണ് എണ്ണിപ്പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് ദീനിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ അത് എല്ലാ പ്രവാചകന്മാർക്കും ഒന്നു തന്നെയാണ്. എന്നാൽ ദീനിലെ ആരാധനാരൂപങ്ങളും നിയമങ്ങളും അത് വ്യത്യസ്തവുമായിരിക്കും. അഖീദയിൽ ഒരു വ്യത്യാസവുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമയിൽ ഒരു വ്യത്യാസവുമില്ല. പരലോക വിശ്വാസത്തിൽ ഒരു വ്യത്യാസവുമില്ല. അള്ളാഹുവിലും മലക്കുകളിലും അന്ത്യനാളിലും ഖദ്ർ ഖളായിലും ഒക്കെയുള്ള വിശ്വാസങ്ങളൊക്കെ എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചത് ഒന്നു തന്നെയാണ്. അപ്പൊ നിയമം എന്ന അർത്ഥത്തിലാണ് ഇവിടെ ശറഅ ലക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ സൂറത്തുൽ മായിദയിലെ 48-ാമത്തെ ആയത്തിൽ പറയുന്നത് ലിക്കുല്ലിൻ ജഅൽനാ മിൻകും ശിർഅതൻ വമിൻഹാജ.
നിങ്ങൾക്കെല്ലാവർക്കും നാം ഒരു നിയമക്രമവും ഒരു കർമ്മമാർഗവും നൽകിയിരിക്കുന്നു എന്നാണ്. ആ നിയമക്രമത്തിനാണ് ഇവിടെ ശിർഅത്ത് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറയുന്നത്. ശരീഅത്തിന്റെ അടിസ്ഥാനം എന്താണെന്നറിയാം? ശരീഅത്തിന്റെ അടിസ്ഥാനം മനുഷ്യന്റെ സമാധാന ജീവിതം ഉറപ്പുവരുത്തുക എന്നതാണ്. അതിന് ഭംഗം വരുത്തുന്നതിനെ നിയന്ത്രിക്കും. ഇപ്പൊ മോഷണത്തിന് ശിക്ഷ ഏർപ്പെടുത്തും. കാരണം ഒരു നാട്ടിൽ മോഷ്ടാക്കൾ ഉണ്ടായാൽ ആ നാട്ടിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാവും. അതുപോലെ വ്യഭിചാരം, അതിനെ ശറ നിയന്ത്രിക്കും അല്ലെങ്കിൽ നിരോധിക്കും. കാരണം എന്താ? അത് ആളുകളുടെ സമാധാന ജീവിതം ഇല്ലാതെയാക്കും. അതുപോലെ തന്നെ കൊലപാതകം, അത് ശറ നിരോധിച്ചു, അത് ശക്തമായ ശിക്ഷയും ഏർപ്പെടുത്തി. അതെന്തിനാ? അതിവിടെ ജനങ്ങൾക്ക് ജീവിതമുണ്ടാവണമെങ്കിൽ അത് വേണം. കുറ്റവും ശിക്ഷയും എന്നത് എല്ലാ സമൂഹത്തിലെയും ഒരു ചർച്ചാ വിഷയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സമൂഹങ്ങളിലും കുറ്റങ്ങൾ നിർണയിക്കുകയും ശിക്ഷാവിധികൾ നിർണയിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ സമൂഹത്തിലും എല്ലാ സംസ്കാരങ്ങളിലും ഇന്നതെല്ലാം കുറ്റമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, അങ്ങനെ ചെയ്താൽ ഇന്നത് അതിൻ്റെ ശിക്ഷയാണ് എന്ന് പറയും. അതുണ്ട് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യയിൽ. അതുപോലെ പരിഷ്കൃത രാജ്യങ്ങളിലെല്ലാം കുറ്റങ്ങൾ നിർണയിച്ചിട്ടുണ്ട്, അതിന് ശിക്ഷയുമുണ്ട്. കൊലയാളിക്ക് വധശിക്ഷ നൽകുക എന്നത് ലോകത്ത് 60ഓളം രാജ്യങ്ങളിലുണ്ട്. കൊലയാളിക്ക് വധശിക്ഷ അത് വളരെ കണിശമായും കൃത്യമായും കൊല ചെയ്തു എന്നത് വ്യക്തമാവണം. കൊല ചെയ്യാൻ അയാൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവണം, അതിനുവേണ്ടി അയാൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെയാകുമ്പോഴാണ് വധശിക്ഷ നടപ്പിലാക്കുക. ഒരു കോടതി വധശിക്ഷ വിധിച്ചാൽ പോലീസിന്റെ റിപ്പോർട്ടും മരിച്ച ആളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സാഹചര്യ തെളിവുകളും പ്രതിയുടെ വാക്കുകളും എല്ലാം വെച്ചുകൊണ്ടാണ് ആ കോടതി വിധി പറയുക. എല്ലാ രാജ്യങ്ങളിലും കീഴ്ക്കോടതിയുണ്ട്, മേൽക്കോടതിയുണ്ട്, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഏത് രാജ്യത്തും ഒരാളെ വധശിക്ഷക്ക് വിധിക്കുകയുള്ളൂ. അതിലെവിടെയെങ്കിലും ഈ പ്രതിയെ രക്ഷപ്പെടുത്താനുള്ള വല്ല പഴുതുമുണ്ടെങ്കിൽ എല്ലാ കോടതികളും ആ പഴുതുകൾ ഉപയോഗിച്ച് ഒരു ജീവനെ രക്ഷിക്കാനാണ് ശ്രമിക്കുക. അതിൽ അത്ഭുതകരമായ മനുഷ്യന് ജീവൻ നൽകുവാൻ വേണ്ടിയാണ് ശറ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാകുന്ന ഒരു കാര്യമാണ് ഒരാൾ ബോധപൂർവം ഒരാളെ കൊല്ലുകയും എന്നിട്ട് എല്ലാ കോടതികളും അയാളെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്താൽ അയാൾക്ക് പിന്നെയുള്ള ഒരു രക്ഷാമാർഗമാണ് കൊല്ലപ്പെട്ട ആളുടെ കുടുംബം അയാൾക്ക് വിട്ടുവീഴ്ച ചെയ്യുക, മാപ്പാക്കുക എന്നത്. അത് ഇസ്ലാമിക ശരീഅത്തിലുണ്ട്, നമ്മുടെ നിയമത്തിലൊന്നുമില്ല. നമ്മുടെ നിയമത്തിൽ ഒരാളെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടാൽ അവസാനമുള്ള ഒരു മാർഗം രാഷ്ട്രപതിക്ക് സങ്കടഹർജി നൽകാം, അത് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. അധികവും സ്വീകരിക്കാതെ പോവുകയാണ് ഉണ്ടാവുക. ഇസ്ലാമിക നിയമത്തിൽ ആ കുടുംബത്തിന് താല്പര്യമുണ്ടെങ്കിൽ വിട്ടുകളയാം, ഒരാളെയും കൂടി കൊല്ലണ്ട എന്നാണ് എങ്കിൽ അയാളെ വെറുതെ വിടും. അതിനാ കുടുംബം തയ്യാറില്ലെങ്കിലോ, രാജ്യം ഭരിക്കുന്ന രാജാവിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളാണെങ്കിൽ പോലും അവനെ വധശിക്ഷക്ക് വിധേയമാക്കും. ഇതിൽ നിന്ന് നാം കാണേണ്ടത് ഇസ്ലാമിക നിയമം കാടത്തമാണ് എന്നല്ല. ഇസ്ലാമിക നിയമം മനുഷ്യത്വപരമാണ്, പ്രായോഗികമാണ്, വിട്ടുവീഴ്ചയുടേതാണ് എന്നതാണ്. ഇത് മനസ്സിലാക്കാതെയാണ് ആളുകൾ ഇസ്ലാമിക ശരീഅത്തിനെ വിമർശിക്കുന്നത്. ഈ വിഷയത്തിൽ മാത്രമല്ല, വിവാഹ നിയമത്തിൽ വിവാഹം തന്നെ വേണ്ട എന്നിടത്തേക്കാ ലോകം പോകുന്നത്. അവിടെ വിവാഹം വേണമെന്നാണ് ഇസ്ലാം പറയുന്നത്. ലിവിങ് ടുഗദർ എന്ന പേരിൽ പുതിയൊരു സംസ്കാരം വരികയാണ്. വിവാഹമൊന്നുമില്ല, ഒരാണും പെണ്ണും ഒറ്റ ഒന്നിച്ചങ്ങനെ ജീവിക്കാമെന്ന്, അത് നിഷിദ്ധമാണ്. അത് എത്ര കാടൻ പഴഞ്ചെന്ന് പറഞ്ഞാലും ഇസ്ലാമിക ശരീഅത്താണ് ശരി, അതാണ് പ്രായോഗികമെന്ന് ഇസ്ലാം മനസ്സിലാക്കിയാൽ ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. വിവാഹ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുമ്പോൾ വിവാഹമോചനത്തിനുള്ള വഴികൾ, അതും ഇസ്ലാമിൻ്റേതാണ് ഏറ്റവും പ്രായോഗികം. ഒറ്റയടിക്ക് ഒരു പെണ്ണിനെ ഉപേക്ഷിച്ച് വിടാൻ പാടില്ല എന്നും അതിന് 3 വ്യത്യസ്ത അവസരങ്ങൾ ഉണ്ടാകണമെന്നും വീണ്ടും ഒന്നിച്ച് ജീവിക്കുവാനുള്ള വഴി തെളിയണമെന്നും എന്നതുകൊണ്ടാണ് തലാഖിന് വ്യത്യസ്ത സമയം വെച്ചത്. അതെല്ലാം കൂടി മുത്തലാഖാക്കി എന്നിട്ടാകെ നാശമാക്കി ഇസ്ലാമിക ശരീഅത്തിന്റെ മോശത്തരം എന്ന രൂപത്തിൽ ആളുകൾ പറയാനും തുടങ്ങി. ഇസ്ലാമിന്റെ അടിസ്ഥാനം നീതിയാണ്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അള്ളാഹു പറയുന്നു, അള്ളാഹു കൽപ്പിക്കുന്നു നീതിയെക്കുറിച്ചും നന്മയെക്കുറിച്ചും. ഏത് നിയമത്തിലും നീതി ഉണ്ടാകണം, നന്മയും ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ വ്യക്തമായും ഖുർആനിലും ഹദീസിലും വന്നിട്ടില്ലാത്ത ചില കാര്യങ്ങളിൽ പണ്ഡിതന്മാർ ഗവേഷണം നടത്തുമ്പോൾ നൽകുന്ന ഒരു കാര്യം, ഇതിലേതാണ് നീതി, ഏതാണ് നന്മ എന്നുള്ളതാണ്. ആ നീതിക്കും നന്മയ്ക്കും വേണ്ടി അവർ ആലോചിച്ച് നിയമങ്ങൾ ആവിഷ്കരിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ശരീഅത്ത് ഏറ്റവും നല്ലതും ഉയർന്നു നിൽക്കുന്നതുമാണ് എന്ന് നാം മനസ്സിലാക്കണം. നിർബന്ധിത സാഹചര്യത്തിൽ ഹറാം പ്രവർത്തിച്ചു പോയാൽ പോലും അത് അള്ളാഹു തആല മാപ്പാക്കുമെന്നാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ.
ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത കാര്യം അല്ലാഹു തആല കൽപ്പിക്കുകയില്ല എന്നാണ്. ജീവൻ പോകുമെന്ന് കാണുന്ന സമയത്ത് ഹറാമായ ഭക്ഷ്യവസ്തുക്കൾ, ശവം പോലും മദ്യം പോലും കഴിക്കാം, ആ ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം, ആ അളവിൽ മാത്രം എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനയായ നമസ്കാരം, അതൊരാൾ നിന്ന് നമസ്കരിക്കേണ്ട നമസ്കാരം നിൽക്കാൻ കഴിയില്ലെങ്കിൽ ഇരുന്ന് നമസ്കരിച്ചാൽ മതി. അതിനും കഴിയില്ലെങ്കിൽ കിടന്ന് നിസ്കരിച്ചാൽ മതി. അതിനും കഴിയില്ലെങ്കിൽ അവൻ ആംഗ്യം കാണിച്ചാൽ മതി, എങ്ങനെയാണോ അങ്ങനെ. അതിനും കഴിയില്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ചാൽ മതി. അതിനും കഴിയില്ലെങ്കിലോ പിന്നെ അവനെന്ത് എങ്ങനെ നിസ്കരിക്കുക? അല്ലാഹു തആല മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് കൽപ്പിക്കുന്നത്. അല്ലാഹു തആല യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ, നിങ്ങൾക്ക് എളുപ്പമുണ്ടാകണം എന്നാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വിഷമമുണ്ടാക്കാൻ അള്ളാഹുവിന് യാതൊരു താല്പര്യവുമില്ല എന്നും ഖുർആൻ പറയുന്നു. ഇനി ആളുകളെ കൊല്ലുന്നതിനെ കുറിച്ച് എന്താ പറഞ്ഞത്? വമൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. സൂറത്തുൽ മായിദയിലെ 32-ാമത്തെ ആയത്താണ്. അള്ളാഹു പറയുന്നത്, ഒരാൾ മറ്റൊരാളെ കൊന്നാൽ, അതായത് പ്രതിക്രിയ എന്ന നിലക്കല്ലാതെ, അല്ലെങ്കിൽ നാട്ടിൽ ഫസാദുണ്ടാക്കിയതിൻ്റെ പേരിലല്ലാതെ, എന്ന് പറഞ്ഞാൽ ശിക്ഷാവിധി നടപ്പിലാക്കുന്നതല്ലാത്ത ഏത് കൊലപാതകവും അത് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്നതിന് തുല്യമാണെന്ന്. ഇപ്പൊ ഒരാൾ ഒരാളെ കൊന്നാൽ അവൻ മുഴുവൻ ആളുകളെയും കൊന്നതിന് തുല്യമാണ്. വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ, ഒരാൾക്ക് ജീവൻ നൽകിയാൽ, ജീവിതം നൽകിയാൽ അവൻ എല്ലാവർക്കും ജീവിതം നൽകിയ പോലെയാണെന്ന്. അപ്പൊ ഇസ്ലാമിന്റെ താല്പര്യം മനുഷ്യനെ കൊല്ലുക എന്നതല്ല, മനുഷ്യർക്ക് ജീവിതം നൽകുക എന്നതാണ്. അപ്പൊ മുഴുവൻ മനുഷ്യർക്കും ജീവിതം ഉണ്ടാവാൻ, സമാധാന ജീവിതമുണ്ടാവാൻ അക്രമികളെ നിലക്ക് നിർത്തേണ്ടതുണ്ട്. അതാണ് ഇസ്ലാമിലെ ഖിസാസ് എന്ന് പറയുന്നത്. വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്, നിങ്ങൾക്ക് പ്രതിക്രിയയിൽ, അതായത് ഈ കൊലപാതകം നടത്തിയ ആൾക്ക് വധശിക്ഷ ഏർപ്പെടുത്തുന്നതിൽ ഹയാത്തുൻ, നിങ്ങൾക്ക് ജീവിതമുണ്ട്, യാ ഉലിൽ അൽബാബ്, അല്ലയോ ബുദ്ധിയുള്ള മനുഷ്യരെ, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മശാലികളായിരിക്കാൻ എന്ന് സൂറത്തുൽ ബഖറയിലെ 173-ാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതിൽ മനസ്സിലാവുന്നത് എന്താ?
പൊതുസമൂഹത്തിന് സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയണം. അത് ഭംഗമുണ്ടാക്കുന്ന കൊലയാളിയെ നിയന്ത്രിക്കണം. കൃത്യമായും വ്യക്തമായും സംശയരഹിതമായി അയാൾ കൊല ചെയ്തു എന്നത് തെളിയിക്കപ്പെട്ടാൽ അയാൾക്ക് വധശിക്ഷ നൽകണം, കുടുംബം വിട്ടുവീഴ്ച ചെയ്താൽ ഒഴികെ. ഇതാണ് ഖുർആനിൻ്റെ സമീപനം. ഈ സമീപനം ഏറ്റവും പ്രായോഗികമാണ്. ഈ സമീപനമല്ലാത്ത മറ്റൊന്നുകൊണ്ടും നിയന്ത്രിക്കുവാൻ സാധ്യവുമല്ല. ഞാൻ വീണ്ടും ഉണർത്തുന്നു, ഖുർആൻ മനുഷ്യന് ജീവൻ നൽകണം എന്നും ഖുർആൻ മനുഷ്യന് നീതിയും നന്മയും നൽകണമെന്നും ഖുർആൻ മനുഷ്യന് എളുപ്പമുണ്ടാകണമെന്നും മനുഷ്യർക്ക് പ്രയാസമുണ്ടാകരുതെന്നും ഒക്കെയാണ് ആഗ്രഹിക്കുന്നത്. അതാണ് ഇസ്ലാമിക ശരീഅത്തിന്റെ നന്മ എന്ന് നമ്മൾ അറിയണം. അതിനുവേണ്ടി നാം ശരീഅത്ത് പഠിക്കണം, ഇസ്ലാമിൻ്റെ നിയമങ്ങളുടെ പ്രായോഗികത അറിയണം. അള്ളാഹുവാണ് നിയമം നൽകിയത്, അള്ളാഹുവാണ് മനുഷ്യനെ സൃഷ്ടിച്ചതും, അള്ളാഹുവാണ് ഈ സമൂഹത്തെ മുഴുവൻ സൃഷ്ടിച്ചത്. അതുകൊണ്ട് വ്യക്തികൾക്കും സമൂഹത്തിനും ആവശ്യമായ നിയമങ്ങൾ ഖിയാമത്ത് നാൾ വരെയും അതിൽ പ്രധാന കാര്യങ്ങളൊക്കെ ഖുർആനിലും സുന്നത്തിലും വന്നിട്ടുമുണ്ട്. അതങ്ങനെ തന്നെ നിലനിൽക്കണം. പുതിയ പ്രശ്നങ്ങൾ, പുതിയ കാലത്ത് പുതിയ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അടിസ്ഥാന കാര്യങ്ങളുമായി താരതമ്യം ചെയ്ത് ഗവേഷണം ചെയ്ത് പണ്ഡിതന്മാർ നിയമം പ്രഖ്യാപിക്കുകയും വേണം. ഇതാണ് ഇസ്ലാമിക ശരീഅത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന സദ്വൃത്തരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ ശ്രമിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. അടുത്ത വെള്ളിയാഴ്ച ഏപ്രിൽ 26-ന് നമുക്ക് ഇലക്ഷനാണ്. വരുന്ന ഇലക്ഷൻ വളരെ പ്രധാനമാണ്. ഇതുവരെയുള്ള എല്ലാ ഇലക്ഷനേക്കാളും പ്രധാനമാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്ക്, ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക്, മുസ്ലിങ്ങൾക്ക് ഒക്കെ തന്നെയും വളരെ പ്രധാനപ്പെട്ട ഒരു തിരഞ്ഞെടുപ്പാണ് വരുന്നത്. നമ്മുടെ രാജ്യം നിലനിൽക്കാൻ, നമ്മുടെ ഭരണഘടന നിലനിൽക്കാൻ, നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വരതയും അതിലെ മതേതര ജനാധിപത്യ വ്യവസ്ഥയും നിലനിൽക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മതേതര ജനാധിപത്യ വിശ്വാസികളായ ആളുകൾ തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ എല്ലാ വോട്ടും പോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഒരലസതയും ഈ വോട്ട് വരുന്ന ഇലക്ഷനിൽ വോട്ട് ചെയ്യുന്നതിന് ഉണ്ടാവരുത്. നമ്മളെല്ലാവരും വളരെ നേരത്തെ പോയി വോട്ട് ചെയ്യുക. നമ്മളെ കുടുംബങ്ങളും ബന്ധുക്കളുമായ ആളുകളെ എല്ലാവരെയും അവരോട് വോട്ട് ചെയ്യാൻ പറയുക. വെള്ളിയാഴ്ചയാണ് എന്നത് ചില ആളുകൾ പ്രയാസം പറയും. പ്രയാസമൊന്നും ഉണ്ടാവില്ല. രാവിലെ തന്നെ സുബഹിക്ക് തന്നെ വോട്ട് ചെയ്യാൻ പോയാൽ പ്രശ്നം തീരും. എന്നാലും ചിലർക്ക് വിഷമമുണ്ടാകും എന്നതുകൊണ്ട് അടുത്ത വെള്ളിയാഴ്ച നമ്മളിവിടെ ജുമാ കൃത്യം 12:30-ക്ക് നമ്മുടെ സമയത്ത് തന്നെ ഖുത്ബ തുടങ്ങും. 12:45-ന് ഖുത്ബയും നിസ്കാരമൊക്കെ തീരും. 15 മിനിറ്റേ ഉണ്ടാവുള്ളൂ അടുത്ത വെള്ളിയാഴ്ച ജുമായും നിസ്കാരത്തിലും കൂടെ. കാരണം ചില ആളുകൾക്ക് പിന്നെയും വോട്ട് ചെയ്യാനുണ്ടാകും, ഉദ്യോഗസ്ഥന്മാർക്ക് വന്നു പോകാനുണ്ടാകും പലതും. അതുകൊണ്ട് നേരം വൈകി വരുന്ന ആളുകൾക്ക് ജുമാ കിട്ടാതായി പോകണ അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ 12:30 മണിക്ക് മുമ്പായി തന്നെ വെള്ളിയാഴ്ച നമ്മുടെ പള്ളിയിൽ ജുമാക്ക് എത്തിച്ചേരുക. ജുമാ കഴിഞ്ഞും നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ പോകാവുന്നതാണ്. ഒന്നുകൂടി പറയുന്നു, ഈ വരുന്ന ഇലക്ഷനിൽ നമ്മളെല്ലാവരും വോട്ട് ചെയ്യണം. എല്ലാ വോട്ടും ചെയ്യിപ്പിക്കുകയും ചെയ്യണം. കഴിയുന്നതും രാവിലെ തന്നെ അത് പൂർത്തിയാക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു കാര്യം, പല പ്രദേശങ്ങളിലും വെള്ളപ്പൊക്കവും പേമാരിയും പ്രളയവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അതുണ്ടായതിൻ്റെ കെടുതി അനുഭവിച്ച ആളുകളാണ് നമ്മൾ. 3 വർഷങ്ങൾക്ക് മുമ്പ്, 4 വർഷങ്ങൾക്ക് മുമ്പൊക്കെ അതിൻ്റെ പ്രയാസം നമ്മളൊക്കെ അനുഭവിച്ചതാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും കേരളവുമായി വളരെ കൂടുതൽ ബന്ധമുള്ള പ്രദേശങ്ങളിൽ, ചില ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധമുള്ള പ്രയാസങ്ങളുണ്ട്. അവരിൽ ഒരു വലിയ വിഭാഗം ആളുകൾ മലയാളികളായ ആളുകളാണ്, നമ്മുടെയൊക്കെ ബന്ധുക്കളും മക്കളുമൊക്കെയാണ്. നമ്മുടെ നാട്ടിനെ, നമ്മുടെ രാജ്യത്തെയും വളരെ കൂടുതൽ സഹായിക്കുകയും ചെയ്യുന്ന പ്രദേശങ്ങളുമാണത്. അവർക്കുണ്ടായ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പെട്ടെന്ന് ദൂരീകരിച്ചു കൊടുക്കുകയും അവർക്ക് സാധാരണ ജീവിതം പെട്ടെന്ന് തന്നെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ രോഗങ്ങളും മറ്റ് പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾക്ക് രോഗങ്ങളും പ്രയാസങ്ങളും നീ വളരെ പെട്ടെന്ന് ശിഫയാക്കി ദൂരീകരിച്ച് തരണമേ.
ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളെ അതിജീവിക്കുവാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ശാന്തിയും സമാധാനവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി.